Hello കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു ടേസ്റ്റിലുള്ള ഒരു chemmeenroast എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ അതാ 1 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതാണ് എടുത്തത്, തലയോട് കൂടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ ഒരിത്ര വലുപ്പത്തിലുള്ളൊരു ഇഞ്ചി, ഇതാ ഇഞ്ചിന്റെ പീസ് എടുത്തേക്ക്. ഇത്രയും വെളുത്തുള്ളീന്റെ അല്ലി നടുകെ കീറിയിട്ട് തൊലി കളഞ്ഞത്, 3 തക്കാളി, 5 വലിയുള്ളി, 5 പച്ചമുളക്. പച്ചമുളക് നമുക്ക് എരിവിന് ആർക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, 1 ടേബിൾ സ്പൂണ് കുരുമുളക്. കുരുമുളക് ഇത് അപ്പാടെയുള്ള കുരുമുളക് അത് അമ്മിക്കല്ലിൽ ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഉള്ളി ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഉള്ളി കട്ട് ചെയ്തെടുക്കുക. ഓരോ പാചകത്തിന് ഓരോ രീതിയിലാണ് നമ്മൾ ഉള്ളി കട്ട് ചെയ്തെടുക്കേണ്ടത്. ഉള്ളി ഇത് ഇങ്ങനത്തെ ആവശ്യത്തിന് നീളത്തിൽ അരിഞ്ഞെടുക്കുമ്പോൾ ടേസ്റ്റ് വേറേതായിട്ട് മാറും. അതുകൊണ്ട് ഇതുപോലെ ഈ 5 ഉള്ളിയും കട്ട് ചെയ്തെടുക്കുക. വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. ചതച്ചെടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് മാറും. ഇഞ്ചിയും ഇതേപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പച്ചമുളക് ക്രോസായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇതാ കണ്ടില്ലേ, ക്രോസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് വട്ടത്തിൽ അരിയാൻ പാടില്ല, പിന്നെ അതേപോലെ നീളത്തിൽ അരിയാൻ പാടില്ല. തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഓരോ കട്ട് ചെയ്യലും ഇതിന്റെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യണം കേട്ടോ. കുറച്ച് കറിവേപ്പില എടുക്കണം, കുറച്ച് മല്ലിയില, കറിവേപ്പില ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളതെടുത്ത് കളയൂലല്ലോ, അതും കൂടി നമ്മളെ വയറ്റിലെത്തും. അപ്പോൾ ചെമ്മീൻ 2 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് മറിച്ചെടുക്കുക. കുഴച്ച് മറിച്ചെടുക്കുക പറഞ്ഞാൽ ഇതുപോലൊന്ന് ഉപ്പും മുളകും മഞ്ഞളെല്ലാം ഇതുമേലൊന്ന് ചെമ്മീൻ മേലെ പിടിക്കുന്ന തരത്തിൽ ഒന്ന് പെരക്കിയെടുത്തതിന് ശേഷം ഇതിപ്പോൾ കുറ്റ്യാടിയും കോഴിക്കോടും ഭാഷ മിക്സായി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും സോറി. ആരെല്ലോ എന്നോട് വീഡിയോ കണ്ടിട്ട് പറഞ്ഞേക്ക് ഭാഷ അതും ഇതും മിക്സായി പോകുന്നു. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെക്കുക, 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചെടുക്കുക. അതിലൊരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ട് ഒന്നത് മൂക്കുമ്പോൾ ഈ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അധികം ഇത് പൊരിയാൻ പാടില്ല. ഒന്ന് ഇതിൻ്റെ പച്ച ചൊവ മാറുന്നവരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തിട്ട് ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണും കൂടി ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്നും കൂടി എണ്ണ ചൂടാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തും കൂടി നടുക്കിട്ട് കൊടുക്കുക. അതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ചെമ്മീനിൽ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തോണ്ട് നിങ്ങൾ കുറച്ചാണ് ഉള്ളിയിലിടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇതിൽ സോസും അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഞാൻ ഒഴിക്കുന്നില്ല. ഇത് നാടൻ ടേസ്റ്റിലുള്ള ഒരു കിടിലാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. തീ ഒരിക്കലും നമ്മൾ സിമ്മിലാക്കി കൊടുക്കരുത്. അതിന് ശേഷം ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. പിന്നെ കട്ട് ചെയ്ത് വെച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒന്ന് പകുതി വേവാക്കി വെച്ച ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ച കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ അത്ര കട്ടിക്ക് മതിയെങ്കിൽ അങ്ങനെ മതി. പക്ഷേ എനിക്ക് കുറച്ച് ഗ്രേവി വേണ്ടിയത് കൊണ്ട് 2 ടീസ്പൂണ് കോൺഫ്ലവർ 2 കപ്പ് വെള്ളത്തിൽ കലക്കിയെടുത്ത് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഗ്രേവിയും കൂടിയായിട്ടുള്ള റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടും പോലെയുള്ളൊരു ചെമ്മീൻ റോസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ChemmeenRoast ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉപ്പൊന്ന് പാകം നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് സെർവ് ചെയ്യുക. അപ്പോൾ ചപ്പാത്തിക്ക്, പൂരിക്ക്, പിന്നെ പത്തിരിക്ക്, നെയ്ച്ചോറിന്, ബിരിയാണീൻ്റെ കൂടെ ഒക്കെ ഇത് കൂട്ടാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. കാണും പോലെ തന്നെ മൊഞ്ച് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയിട്ടുണ്ട് വീഡിയോ, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ടും കാണുമ്പോഴേക്കും എല്ലാവരോടും ഓക്കെ, ബൈ ബൈ, ടാറ്റ.